2024 ഇന്ത്യൻ ഫെസ്റ്റിവൽ ഓഫ് മെൽബണിൽ സെലക്ഷൻ കിട്ടിയ മനോരാജ്യത്തിലെ തെളിവാനം സോങ് ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചു. പൂർണ്ണമായും ഓസ്ട്രേലിയയിൽ ചിത്രീകരിച്ച മലയാള സിനിമ മനോരാജ്യം ഓഗസ്റ്റ് 30-ന് തിയേറ്ററുകളിലെത്തും. ഒരു ഇടവേളയ്ക്ക് ശേഷം ഗോവിന്ദ് പത്മസൂര്യ നായകനായി എത്തുന്ന സിനിമയിൽ രഞ്ജിത മേനോനാണ് നായിക. വിദേശ രാജ്യത്താണെങ്കിലും കേരള തനിമയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുവിന്റെയും പാശ്ചാത്യ ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തിന്റെയും കഥയാണ് മനോരാജ്യം. മനുവിന്റെ ജീവിതത്തിലേക്ക് മിയ എന്ന പെൺകുട്ടി കടന്നു വരുന്നതോടെ ചിത്രം വേറൊരു തലത്തിലേക്ക് പോകുന്നു. മനുവിന്റെയും മിയയുടെയും സംഘർഷഭരിതമായ ജീവിതമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഓഗസ്റ്റ് 30-ന് ചിത്രം തിയേറ്ററുകളിലെത്തും.